ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് ഹരിപ്പാട് മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. ഓരോ കേന്ദ്രത്തിലും ജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ ആരിഫിനെ വരവേറ്റു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് ഹരിപ്പാട് മണ്ഡലത്തിൽ പര്യടനം നടത്തി.
അതുകൊണ്ട് ഇവിടുത്തെ വെള്ളപ്പൊക്കം വന്നാൽ, ക്യാമ്പ് വന്നാൽ, കൊറോണ വന്നാൽ, കോവിഡ് വന്നാൽ ഒക്കെ ആരിഫ് നിങ്ങളുടെയൊക്കെ അരികിലുണ്ട്. പി പി കിറ്റ് ധരിച്ചാണ് നിങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത്. ഇനി
ആയാപറമ്പ് വടക്കേക്കര, കരുവാറ്റ പുന്നൂർ കോളനി, തൈവയ്പ്, പരിയാരത്ത് ലക്ഷം വീട് കോളനി, തൈവീട് മുക്ക്, കുമാരപുരം കുറ്റിവേലി ജംഗ്ഷൻ, പരിയാരത്ത് മൂടേപ്പറമ്പ്, എരിക്കാവ്, കോളാത്ര, കാർത്തികപ്പള്ളി, പുതുക്കണ്ടം, അമ്മവീട്, മഹാദേവിക്കാട്, പൂച്ചവാതുക്കൽ, സുരേഷ് മാർക്കറ്റ്, കുട്ടത്തേത്ത്, ഒറ്റത്തെങ്ങിൽ കോളനി, വാതല്ലൂർ, പള്ളിപ്പാട് വഞ്ചിയിൽ ജംഗ്ഷൻ, കൊടുംതാർ, കോനുമഠം, ഇരുപത്തിയെട്ടിൽ കടവ്, കരിപ്പുഴ, അമ്പിയിൽമുക്ക്, ചിറയിൽമുക്ക്, ഗ്രാമശ്രീ, കാവിൽ പടിയിക്കൽ ക്ഷേത്രത്തിന് തെക്കുവശം, N D P C junction, Vettikulangara കിണർ ജംഗ്ഷൻ, കാടാമ്പള്ളി ലക്ഷം വീട് കോളനി, കറുകയിൽമുക്ക്, മായിക്കൽ, കനകക്കുന്ന്, വലിയഴിക്കൽ, സമീക്ഷ നഗർ, രാമഞ്ചേരി, എസ് എൻ നഗർ, കള്ളിക്കാട് എന്നിവിടങ്ങൾ പിന്നിട്ട് പല്ലന കുമാരകോടിയിൽ സമാപിച്ചു. പര്യടനം മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. എൽ ഡി എഫ് നേതാക്കൾ സംസാരിച്ചു. C D Net News, Harippad.